ദൈവമേ, ആദ്യത്തെ കൈനീട്ടുവാ, മിന്നിച്ചേക്കണേ. മേഡം,
ഇവിടെ ആരുമില്ല.
അയ്യോ എക്സ്ക്യൂസ് മീ മാം, എനിക്കൊരു 5-5 മിനിറ്റ് തന്നാൽ മതി. 5-5 മിനിറ്റ് മതി മാം. ഞാൻ തരികിട പ്രൊഡക്ട്സ് കമ്പനിയിൽ നിന്ന് വരികയാണ്. അപ്പൊ ഞങ്ങളുടെ ഒരു കുഞ്ഞ് 2-3 പ്രൊഡക്ട്സ് കാണിക്കാനായിട്ടാണ്. അപ്പൊ ആദ്യമായിട്ട് തന്നെ
എനിക്കിപ്പോ സമയമൊന്നുമില്ല, ഞാനൊരു വഴിക്ക് പോവാ, ബസ് ഇപ്പൊ വരും. അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് നാളെങ്ങാനും വാ.
അയ്യോ അങ്ങനെ പറയല്ലേ മാം, ഞങ്ങളുടെ ജസ്റ്റ് ഒന്ന് പ്രൊഡക്ട്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടാൽ മാത്രം മതി. ഞങ്ങളുടെ ഇന്നത്തെ റൂട്ട് ഇതിലൂടെയാ. അതുകൊണ്ട് മാം ജസ്റ്റ് 2 മിനിറ്റ് മതി. എന്നാലും 2 മിനിറ്റ് കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. അയ്യോ മാഡം ഒന്ന് നിൽക്കും മാഡം, ഒറ്റ മിനിറ്റ്.
എനിക്ക് ഞാൻ പറഞ്ഞതാണ്, എനിക്കിപ്പോ സമയമില്ല, അതുകൊണ്ട് മോൾ പോയിട്ട് നാളെങ്ങാനും വാ.
എന്റെ ഒരു തള്ളയത് പോയ പോക്കണ്ടല്ലോ, ഒന്ന് മൈൻഡ് ചെയ്യുക പോലുമില്ല. അയ്യോ തുടക്കത്തിൽ തന്നെ ശകനമാണ്, ഇനി അങ്ങോട്ടുള്ളത് എങ്ങനെയായിരിക്കും എന്റെ ഈശ്വരാ. മുത്തശ്ശി.
ആ മുത്തശ്ശീന്റെ പൊന്നുമോള് പോയ പോലെ ഇങ്ങോട്ട് തിരിച്ചു വന്നോ? നിന്റെ അമ്മ എന്നെ തല്ലി കൊല്ലൂടിന്ന്.
അയ്യോ മുത്തശ്ശി, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ഞാൻ രേഖ.
ആഹാ, മുത്തശ്ശിയുടെ രേഖമോളെ നീ കൊണ്ടുവന്നൂടി.
എന്ത് ഈ അമ്മച്ചി എന്തൊക്കെയാ പറയുന്നേ?
മിണ്ടൂലടി നിന്നോട്. ഈ പ്രാവശ്യം ഹോസ്റ്റലിൽ പോയി വരുമ്പോ എനിക്ക് മുറുക്കാൻ മേടിച്ചോണ്ട് വരുന്ന പറഞ്ഞതല്ലേ?
ആരെ കുറിച്ച് ഈ അമ്മച്ചി ഇതൊക്കെ പറയുന്നേ? ആഹാ മേഡം ഗുഡ് മോർണിംഗ്.
ആരാ? എന്താ വേണ്ടേ?
ഓരോന്നു ഇത് നമ്മുടെ രേഖമോളാടി.
അത് രേഖയൊന്നും അല്ലമ്മേ, അവൾ ഇന്നലല്ലേ ഇവിടുന്ന് പോയത്. കുട്ടി ആരാ?
അയ്യോ മാഡം, ഞാൻ തരികിട കമ്പനിയിൽ നിന്ന് വരികയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ 2-3 കുഞ്ഞു പ്രൊഡക്ട്സ് കാണിക്കാനായിരുന്നേ.
അയ്യോ വേണ്ട മോളെ, ഇതൊന്നും വാങ്ങാനുള്ള കാശ് ഇവിടെ ഇല്ല.
അയ്യോ മാം, ഇത് കാണാൻ കാശ് വേണ്ടെന്ന്, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മാത്രം മതി.
എന്നാ മോള് കാണിക്ക്.
അതിനിത് കാണാൻ അമ്മയ്ക്ക് മര്യാദയ്ക്ക് കണ്ണ് കാണുമോ? ചെവിയും കേൾക്കൂലല്ലോ.
നീ ഒന്ന് പോടി, മോള് കാണിക്ക്.
അപ്പൊ മാഡം, ഞങ്ങളുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് ഞങ്ങൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങളെ പോലത്തെ വീട്ടമ്മമാർക്ക് വേണ്ടി പുതിയതായിട്ട് ഇറക്കിയ ഒരു നോൺ സ്റ്റിക് പാത്രമാണിത്. അയ്യോ ഇതിനകത്ത് എങ്ങനെയാ കുത്തുപാട്ടൊക്കെ വന്നേ? ഓ വൃത്തികെട്ട സ്ക്രബ്ബർ കവറിന്റെ പുറത്ത് ചാടി.
എന്താ പറഞ്ഞേ?
അല്ല ഒന്നുമില്ല, ഇത് ഏറ്റവും നല്ല സൂപ്പർ പ്രൊഡക്റ്റ് എന്ന് പറയുമായിരുന്നു. അപ്പൊ മാഡം, ഞങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഞങ്ങൾ പുറത്തിറക്കിയ ഒരു പ്രൊഡക്റ്റ് ആണിത്. ഞങ്ങളുടെ നോൺ സ്റ്റിക് കുക്ക്വെയർ സെറ്റിലെ നല്ലൊരു നോൺ സ്റ്റിക് പാത്രമാണിത്. ഇത് നിങ്ങളെ പോലെ വീട്ടമ്മമാർക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയതാണ്. ശ്ശെ, ഇതിനകത്ത് എന്താ കുത്തും പാണ്ടൊക്കെ? ഓ, ആ വൃത്തികെട്ട സ്ക്രബ്ബർ കവറിന്റെ പുറത്ത് ചാടിയിട്ട്.
എന്താ എന്താ?
അല്ല ഒന്നുമില്ല, ഇത് ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ നല്ല പ്രൊഡക്റ്റ് ആണെന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾ ഉപയോഗിച്ചാൽ ഒട്ട് കരിഞ്ഞു പിടിക്കാൻ ചോദിച്ചാൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. മീൻസ് കരിഞ്ഞു പിടിക്കില്ല, അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. അപ്പൊ ഇനി ഇതെങ്ങാനും കരിഞ്ഞു പിടിച്ചാൽ ഒട്ടും പേടിക്കണ്ട. ഇതുണ്ടോ, കരിഞ്ഞു പിടിച്ച പാത്രത്തിൽ നിങ്ങളിതൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, എല്ലാം പോകും. ഇതിന്റെ നല്ല ഫ്രാഗ്രൻസ് ആണ്. ഇത് നിങ്ങളുടെ പാത്രത്തിൽ നല്ല തിളക്കം വേണം. ഒരു ഒരാഴ്ചത്തേക്ക് പാത്രം കഴുകുകയേ വേണ്ട, അത്രയ്ക്കും വെട്ടിത്തിളങ്ങുന്ന തിളക്കമായിരിക്കുന്നേ. ഇത് കേട്ടോ, ഒന്ന് എടുത്താൽ ഒന്ന് ഫ്രീ ആണ് ഇതിന്റെ കൂടെ. നിങ്ങളെപ്പെട്ട വീട്ടമ്മമാർക്ക് പറ്റിയ ഒരു ഓഫറാണ്. ഇത് വാങ്ങാം, പിന്നെ അതിന്റെ കൂടെ ഇത് വാങ്ങാം. നിങ്ങൾക്ക് 250 രൂപ ലാഭമാണ് മാഡം. ഞാൻ മാർക്കറ്റിലൊക്കെ ചെല്ലുവാണെങ്കിൽ 750 രൂപ അതിന്റെ വില. പക്ഷെ ഞങ്ങൾ ഇത് വെറും 500 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ബെസ്റ്റ് ഓഫറാണ്, നിങ്ങൾ എന്തായാലും വാങ്ങണം കേട്ടോ.
ആ ആണോ? അപ്പൊ അതെന്താ സാധനം?
ഇതാ ഇതന്നെ മാം, ഇത് ഞാൻ പറയാനിരിക്കുകയായിരുന്നു മാമിനോട്.
ആ അതെ അതെ.
മാം, ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയില്ലേ? ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര പാടല്ലേ, ഇങ്ങനെ കുഴച്ച് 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 എത്ര നേരം എത്ര സമയം പോകുന്ന അറിയാം. പക്ഷെ ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ ഇതൊരു ചപ്പാത്തി കുഴക്കുന്ന മെഷീനാണ്. ഇതില് ജസ്റ്റ് 2 മിനിറ്റ് മതി നല്ല സോഫ്റ്റ് കൊടുക്കടാതിരിക്കുന്ന മാവ് ഉണ്ടാക്കാൻ. നിങ്ങൾ ജസ്റ്റ് ആ മാവ് നന്നായിട്ട് ഇട്ടിടുക, സ്വിച്ച് അങ്ങ് ഓൺ ആക്കുക, അത് മാത്രമേ വേണ്ടൂ. 2 മിനിറ്റ് ഞങ്ങൾ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി മാവ് കിട്ടുന്ന. എത്ര നേരാ നിങ്ങൾ ലാഭിക്കുന്നതെന്നാ. ഞാൻ ഇതിന് മാർക്കറ്റിലെ വില എത്രയെന്നറിയോ? 5000 രൂപയാ. എന്നാൽ ഞങ്ങൾ ഇത് നിങ്ങൾക്ക് ഒരു മെഗാ ഓഫറിൽ വെറും 2500 രൂപയ്ക്കാണ് തരുന്നത്. മാം, ഇത് എന്തായാലും വാങ്ങണം, നിങ്ങളുടെ ഗോൾഡൻ ചാൻസ് ആണ്. എന്തായാലും ഇത് മിഷൻ വാങ്ങണം കേട്ടോ.
ആ ആണോ? ആ ആ നോക്കാം നോക്കാം. അപ്പൊ അതെന്താ സാധനം?
ഇതോ ഇതെല്ലാം വലിച്ചിട്ടാലും വാങ്ങാത്ത ടൈപ്പ് ടീം ആയിരിക്കുമോ? ഓ, ഇതും കൂടെ നോക്കാം. ആ, അത് ആവി പിടിക്കുന്ന മെഷീനാണ്. തൊണ്ടവേദന, തലവേദന, പനി, ചുമ, കഫക്കെട്ട് തുടങ്ങിയ സാഹചര്യങ്ങളിൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് മാം ഇത്.
അതൊരെണ്ണങ്ങ വാങ്ങിച്ചോ മോളെ.
അയ്യ അല്ല മോളെ, ഞാൻ പറഞ്ഞതല്ലായിരുന്നു ഇതൊന്നും ഇവിടെ വാങ്ങാൻ കാശില്ലെന്ന്. കൊച്ചെന്തിനാ ഇതെല്ലാം ഇവിടെ വലിച്ചു വാരി ഇട്ടേ?
അയ്യോ എന്റെ പൊന്നു ചേച്ചി, അങ്ങനെ പറയില്ല ചേച്ചി. ഇതിന് വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ചേച്ചി, ഇതൊന്ന് വാങ്ങ ചേച്ചി.
വേണ്ട മോളെ, വേണ്ട വേണ്ട. ഇതെന്തിനാ ഇങ്ങനെയെല്ലാം വലിച്ചു പെറുക്കി പുറത്ത് വെച്ചത്?
അയ്യോ ചേച്ചി, എന്നാൽ ഈ ബാത്റൂം ക്ലീനർ എങ്കിലും വാങ്ങ എന്റെ പൊന്നു ചേച്ചി. ഞങ്ങൾക്ക് ചേച്ചി ഇത് എന്തെങ്കിലും ഒരു സാധനം വാങ്ങി ഞങ്ങൾക്ക് 2 മാർക്ക് കിട്ടും ചേച്ചി, പ്ലീസ് ചേച്ചി.
2 മാർക്കിന് 999 രൂപയോ? ദൈവമേ, വേണ്ട മോളെ, ഇതൊന്നും വേണ്ട വേണ്ട.
ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, കമ്പനിയിൽ നിന്ന് പുറത്താക്കൂല്ല. ഞാൻ എന്തേലൊക്കെ പറഞ്ഞേ, എന്നെ കൊണ്ടുള്ള സാധനം മുഴുവൻ പുറത്ത് വലിച്ചു വാരി ഇട്ടിച്ചിട്ട് ഒന്നും വേണ്ട. എന്റെ ഈശ്വര, എന്ത് ഇതുപോലത്തെ അവതാരങ്ങളെ സൃഷ്ടിച്ചു. അയ്യോ, ഇനി വരാൻ പോകുന്നത് ഇങ്ങനത്തെ സാധനങ്ങൾ വല്ലതും ആയിരിക്കുമോ?
അയ്യോ രേഖമോളെ, പോവാണോ?
അല്ല മച്ചി, ഞാൻ വരുവാ.
ഇനി വരുമ്പോ മുറുക്കാൻ മേടിച്ചോണ്ട് വരണേ.
Hello madam, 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 ഇവിടെ ആരും ഇല്ലേ? പക്ഷെ കസക തുറന്ന് നടക്കണ്ടല്ലോ. അടിച്ചു നോക്കാം. മേഡം,
ആരാ?
മോളെ, അമ്മ എവിടെ?
അമ്മ ഇവിടെ ഇല്ലെന്ന് പറയാൻ പറഞ്ഞു.
ആണോ മോളെ? അമ്മ എന്തി? ആരാ എങ്ങനെ പറയാൻ പറഞ്ഞേ?
അമ്മ ഇവിടെ ഉണ്ട്. അമ്മ ഇങ്ങനെ പറയാൻ പറഞ്ഞ്. ആ സംശയം ഉണ്ടെങ്കിൽ ആ ജനലിക്കൂടെ നോക്കിക്കേ, അമ്മ അതിലൂടെ നോക്കുന്നുണ്ട്.
മോളെ എന്താണ്? ആരാ? Madam good morning. ഞാൻ തരികിട പ്രൊഡക്ട്സ് കമ്പനിയിൽ നിന്ന് വരികയാണ്. ഞങ്ങൾ 2-3 പ്രൊഡക്ട്സ് ഒന്ന് പരിചയപ്പെടുത്താനായിരുന്നേ. ഗുഡ് മോർണിംഗോ? വൈകുന്നേരമായിട്ട്. എന്റെ പൊന്നു മോളെ, എനിക്കിപ്പോ സമയമൊന്നുമില്ല. അങ്ങനെ വരുമ്പത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുന്ന രാത്രിക്കത്തേക്ക് ഒന്നും ആയില്ലെങ്കിൽ ഇവിടെ പൊരിഞ്ഞ പ്രശ്നമായിരിക്കും. മോള് പൊക്കോ, എനിക്ക് സമയമില്ല. ഞാൻ ചപ്പാത്തിയുടെ മാവ് കുഴച്ചോണ്ടിരിക്കുകയായിരുന്നേ. ഓ എന്റെ പൊന്നു മേഡം, അതാണോ മേഡത്തിന്റെ പ്രശ്നം? എന്നാ അതിനിതാ ഉടനടി പരിഹാരം. ഞങ്ങളുടെ കമ്പനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊഡക്റ്റ് ആയ നല്ല സൂപ്പർ ചപ്പാത്തി മാവ് കുഴക്കുന്ന മെഷീൻ. എന്റെ പൊന്നു മേഡം, രണ്ട് രണ്ട് മിനിറ്റ് മതി. ഇതിനകത്തോട്ട് മാവ് അങ്ങ് എടുത്ത് വിടുക, പിന്നെ സ്വിച്ച് അങ്ങ് ഓൺ ആക്കുക. 2 മിനിറ്റ് നല്ല കൊഴുകിടാതിരിക്കുന്ന സോഫ്റ്റ് മാവ് നിനക്ക് കിട്ടുന്നേ. മാഡത്തിന് എത്ര ജോലി, എത്ര സമയം ലാഭിക്കാൻ പറ്റുന്നെന്നാ. അപ്പൊ വെള്ളം വേണ്ടേ? ഓ മേഡം, നാരങ്ങ വെള്ളം വേണമെന്നൊന്നുമില്ലെന്നേ, പച്ചവെള്ളം ആയാലും മതി. ഈ മോള് പോയിട്ട് ചേച്ചിക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുക്കണമെന്നേ. അതെ, ഞാൻ കുടിക്കുന്ന വെള്ളത്തിന്റെ കാര്യമല്ലേ ചോദിച്ചത്, ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ വെള്ളം വേണ്ട. അതിന് വെള്ളം വേണം മാം. ഞാൻ വിചാരിച്ചു എനിക്ക് കുടിക്കാൻ വേണമെന്ന് ചോദിക്കുന്നതായിരിക്കുന്നു. ഇതിന് വെള്ളം വേണം. ഓ വേണ്ടായിരുന്നല്ലേ, ഓ വല്ലാത്ത ദാഹം. അയ്യോ അങ്ങനെ പറയല്ലേ പൊന്നു ചേച്ചി. ചേച്ചി ഇത് ഒരെണ്ണം വാങ്ങി ഞങ്ങൾക്ക് 2 മാർക്ക് കിട്ടും, അങ്ങനെ കമ്പനി പ്രൊമോഷൻ കിട്ടും ചേച്ചി. അതുകൊണ്ട് ചേച്ചി ഒന്ന് വാങ്ങും ചേച്ചി, പ്ലീസ് ചേച്ചി. ചേച്ചി ഞങ്ങൾ അല്ല ചേച്ചി, അത് വളരെ കുറവല്ലേ, ഒരു 2250 അങ്ങ് ഉറപ്പിച്ചു. ചേച്ചി അങ്ങോട്ട് പിടിച്ചേ. ആ മാഡം, ഇതാ ആ വീട്ടിലെ മാഡം അല്ലേ? ആ മാം, ഇത് 2500 രൂപയ്ക്ക് വാങ്ങിച്ചത്. മാഡത്തിന് ഒരു 250 രൂപ ലാഭമാന്നേ. മാം എന്തായാലും വാങ്ങേണ്ട സാധനമാണ്. മാം, ഇത് ഞങ്ങളുടെ വീട്ടിൽ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പുറത്തെ വീട്ടിൽ ചേച്ചി ഇത് കൂടെ 2 എണ്ണം വാങ്ങിയേ. മാം ഇത് എന്തായാലും ഉറപ്പായിട്ട് വാങ്ങണം കേട്ടോ. മാം രണ്ടെണ്ണം വാങ്ങിയോ? എന്നാ എനിക്കൊരു 4 എണ്ണം എടുത്തേ, 4 എണ്ണം. ആ ഓഹോ, കുശുമ്പി ടൈപ്പ് ആണല്ലേ, രക്ഷപ്പെട്ടു. മാഡം ഇതാ ഞങ്ങൾ ഏറ്റവും വേറൊരു സാധനമാണ്, നല്ല സൂപ്പർ ഡ്യൂപ്പർ ടൂത്ത് പേസ്റ്റ് ആണിത്. ഇത് നിങ്ങളുടെ പല്ലിലൊന്ന് ജസ്റ്റ് ഒരു പ്രാവശ്യം തേച്ചെങ്കിൽ ഒരു പ്രാവശ്യം തേച്ചാൽ മതി മാം. പിന്നെ നിങ്ങൾ വേറെ ആരും നിങ്ങളുടെ മുഖത്തോട്ട് പോലും നോക്കില്ല. ആ കാരണം അത്രയ്ക്ക് ചന്ദ്രന്റെ അത്രയും തെളിമയായിരിക്കും ഇത്. നിങ്ങളുടെ പല്ല് തേക്കാൻ ഉപയോഗിച്ചാൽ അത്രയ്ക്ക് നല്ല ഉണർവായിരിക്കും, അത്ര നല്ല കളറായിരിക്കും മാം നിങ്ങളുടെ പല്ലിന്. അതുപോലെ നിങ്ങളുടെ പല്ലിന്റെ ഗ്രോത്തിനും പിന്നെന്താ ഗം പ്രോബ്ലംസിനൊക്കെ ഇത് വളരെ ഉത്തമമായ പരിഹാരമാണ് മാം. ആ അതെ മാം, നല്ല സാധനമാണ്, നല്ലതാണ്. ഇത് ആ വീട്ടിലെ ചേച്ചി 5 പാക്കറ്റ് വാങ്ങി മാം. മാം ആഹാ, എന്നാ ഒരു ആറെണ്ണം എടുത്തോ. അവൾ എങ്ങനെ ഇട്ടാ പറ്റത്തില്ലല്ലോ. ആറെണ്ണം. മാം, ഞങ്ങളുടെ കമ്പനിയുടെ ഏറ്റവും പുതിയൊരു പ്രൊഡക്റ്റ് ആണ് ഈ പാൻസ്. എന്ത് സോഫ്റ്റ് ആയിട്ടുള്ള തുണി വെച്ചുണ്ടാക്കിയതാണ്. നല്ലൊരു പാന്റ് ആണ്. മാമിന്റെ മോളുടെ പാൻറ്റില്ലേ തുളയൊക്കെ വരുന്നില്ലേ, ആ തുളയൊന്നും ഇതിലുണ്ടാവൂലെന്നേ, തുളയൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ നല്ല തുണി വെച്ചിട്ടാണ്. അതുപോലെ തന്നെ എത്ര അലക്കിയാലും ഇതിന്റെ കളർ മങ്ങില്ല, നൂല് പൊങ്ങില്ല. അങ്ങനത്തെ ഏറ്റവും നല്ല സാധനം വെച്ച് നല്ല പ്രൊഡക്റ്റ് ആണ് മാം. ഇത് എന്തായാലും വാങ്ങണം.
അങ്ങനെ കീറാത്ത ഡ്രസ് എനിക്ക് വേണ്ട, കീറിയല്ലേ എനിക്ക് പുതിയത് കിട്ടുള്ളൂ.
മാം, ഞങ്ങളുടെ കമ്പനിയുടെ ഏറ്റവും പുതിയ വേറെ ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല സൂപ്പർ റൂം ഫ്രഷ്നേഴ്സ് ആണ്. ഇത് നിങ്ങളുടെ വീട്ടിലൊന്ന് വെച്ചാൽ മതി. ഇതിന് എന്ത് മണമായിരിക്കുന്ന ആ നാറ്റം കാരണം ആൾക്കാർ വീടിനകത്ത് പോലും അടുക്കുകയില്ല. I mean, ഇത്ര നല്ലത് സാധനമൊക്കെ ഈ ഇവരുടെ കയ്യിലുണ്ടോന്ന് വിചാരിച്ചാൽ അസൂയ കാരണം വരുന്നയാ. അത്രയ്ക്ക് നല്ല മണമാണ്. അപ്പുറത്തെ ചേച്ചിയൊക്കെ വാങ്ങിയതാണേ. ഇത് 5 രൂപ ഇളവുമാണ്. ചേച്ചി എന്തായാലും ഇത് വാങ്ങണം, നല്ല സാധനമാണ്. ആശ്വാസം, ബാഗ് കാലിയായി. ആഹാ ചേച്ചി, അപ്പൊ ഇതെല്ലാം കൂടെ ടോട്ടൽ കൂട്ടാവേ. അപ്പം ഓക്കെ മാം. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി 25,000 രൂപയായിട്ടുണ്ട് കേട്ടോ മാം. 25,000 രൂപയോ? അയ്യോ മാം, ആ വീട്ടിലെ ചേച്ചി പറഞ്ഞു 20,000 രൂപയ്ക്ക് വാങ്ങിയത്. ഇവിടെ ഒരു 5,000 രൂപ കൂടെ കൂടുതലുണ്ടല്ലോ. ആ മാം, അവളെക്കാട്ടും 5,000 രൂപയ്ക്ക് കൂടുതൽ വാങ്ങിയല്ലേ. ആ ഞാൻ പൈസ ഇപ്പെടുത്തന്നെ തരാവേ. ആശ്വാസം. എന്റെ ദൈവമേ, നാളെ പോകുന്ന വീട്ടിലെ ആൾക്കാരൊക്കെ ഇതുപോലെ വിവരദോഷികളും അസൂയക്കാരുമായിരിക്കണേ.